നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്കൊരു വെറൈറ്റി ചിക്കൻ്റെ ഡിഷാണ് ഇളനീർ ചിക്കൻ. ഇളനീർ ചിക്കന് ആവശ്യമായ സാധനങ്ങൾ എന്തെങ്കിലും നോക്കാം. ഞാനൊരു ചിക്കൻ വാങ്ങിച്ച് ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. രണ്ട് കരിക്ക് കരിക്ക് പൊട്ടിച്ച് അതിനകത്തുള്ളത് എടുത്ത് മിക്സിയിൽ അരച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കരിക്ക് കട്ട് ചെയ്ത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. മൂന്ന് സവാള, പച്ചമുളക്, നല്ല എരിവുള്ള പച്ചമുളക്, തൊണ്ടൻ മുളക്, ഇഞ്ചി വെളുത്തുള്ളി paste, white pepper powder, cashew nut paste, പെരിഞ്ചീരകം, പട്ട, ഗ്രാമ്പു, ഏലക്ക, ചെറുതായിട്ട് ചതച്ച കുരുമുളക്, ഒരല്പം ഗരം മസാല. ഇത്രയും സാധനങ്ങളാണ് ഇളനീർ ചിക്കന് ആവശ്യമായിട്ട് ഉള്ളത്. നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. ഇളനീർ ചിക്കൻ ഉണ്ടാക്കാനായിട്ട് ഒരു ചെറിയൊരു ഉരുളിയെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. നമുക്കതിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഉരുളി ചൂടായി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഒരു രണ്ട് പീസ് പട്ട, മൂന്ന് നാല് ഗ്രാമ്പു, ഒരു രണ്ട് മൂന്ന് ഏലക്ക, പൊട്ടിച്ച് വെച്ചേക്കുന്ന കുരുമുളക്, കുറച്ച് പെരിഞ്ചീരകം, ചെറിയ ഇതായിട്ട് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന സവാള ഇതിലോട്ടിട്ട് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കാം. സവാള ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത്, നമുക്കിനി വാഷ് ചെയ്ത് വച്ചേക്കുന്ന ചിക്കൻ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കട്ട് ചെയ്ത് വച്ചേക്കുന്ന കരിക്കിൻ്റെ പീസ് അതിലിട്ട് കൊടുക്കാം. ഇനി ഒരു രണ്ട് സ്പൂൺ വൈറ്റ് പെപ്പർ പൗഡർ. ഇനി നമ്മൾ മിക്സിയിൽ അരച്ച് വച്ചേക്കുന്ന കരിക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് കരിക്കിൻ്റെ വെള്ളം കൂടെ ഇതിലോട്ടങ്ങ് ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ച് പച്ചമുളക് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് തൊണ്ടമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില. ഇനി ഇത് നല്ല രീതിയിലൊന്ന് ഇളക്കി അടച്ച് വെച്ചൊന്ന് വേവിച്ചെടുക്കണം. കുറച്ച് ബേ ലീഫ് ഇട്ട് കൊടുക്കുക. ഒരല്പം വെള്ളം കുറവുണ്ട്, നമ്മൾ ആ കരിക്കിൻ്റെ വെള്ളം തന്നെ കുറച്ച് ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്കിതൊന്ന് ഒരു പത്ത് മിനിറ്റ് അടച്ച് വെച്ചൊന്ന് വേവിക്കാം. നമുക്ക് പത്ത് മിനിറ്റോളമായി നമുക്ക് ഇതൊന്ന് തുറന്ന് നോക്കാം. ഒരല്പം പൊടിച്ച ഗരം മസാല നമുക്ക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ മാറ്റി വെച്ചിരുന്ന ബാലൻസ് ഉണ്ടായിരുന്ന കരിക്ക്, അരച്ച് വെച്ച കരിക്ക്, അരച്ച് വെച്ചേക്കുന്ന കാഷ്നട്ട് പേസ്റ്റ് ഇനി നമുക്കൊന്ന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ കടുവറുത്തിടേണ്ട അതുകൊണ്ട് നമുക്ക് ഫിനിഷ് ചെയ്യുമ്പോഴേക്കും അതുകൂടെ ചെയ്ത് ഫിനിഷ് ചെയ്ത് മാറ്റാം. ഒരു അഞ്ച് മിനിറ്റോളം ആയിട്ടുണ്ട്. നമുക്ക് ഇതിനെ ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല വെന്ത് നമ്മുടെ ഇളനീർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഈ ഉരുളി മാറ്റി വെച്ചിട്ട് ഒരു ഫ്രൈ പാൻ വെച്ച് എണ്ണ ഒഴിച്ച് വറ്റൽ മുളകും കൊച്ചുള്ളിയും കൂടെ വറുത്ത് നമുക്കിതിലോട്ടൊന്ന് ഇട്ട് ഫിനിഷ് ചെയ്ത് സെർവിങ് ബൗളിലോട്ട് മാറ്റാം. ഫ്രൈ പാൻ ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒരു അഞ്ച് കൊച്ചുള്ളി, വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം, കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇളനീർ ചിക്കനിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഒരല്പം വൈറ്റ് പെപ്പർ പൗഡർ കൂടെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഇളക്കി സെർവിങ് ബൗളിലോട്ട് മാറ്റാം. നമുക്ക് ഈ ഇളനീർ ചിക്കൻ ഒരു സെർവിങ് ബൗളിലോട്ട് കോരി മാറ്റാം. ചിക്കൻ സ്റ്റൂ ഒക്കെ പോലെ കാണാൻ നല്ല വൈ ഉള്ള ഒരു ഡിഷാണിത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മുടെ ഇളനീർ ചിക്കൻ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇത് അപ്പം, ഇടിയപ്പം, ഫ്രൈഡ് റൈസ് ഇങ്ങനെയുള്ള എല്ലാ സാധനങ്ങളുടെ കൂടെയും പറ്റിയ ഒരു നല്ലൊരു ഡിഷാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിൻ്റെ ഫീഡ്ബാക്ക് എന്നെ അറിയിക്കുക. ഇതുപോലുള്ള വ്യത്യസ്തങ്ങളായ വിഭവങ്ങളുമായി വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.